ഫ്രാൻസിസ് മാർപ്പാപ്പ ഹ്രസ്വ സന്ദർശനത്തിനായി നാളെ ലോകപ്രശസ്തമായ വെനീസിലേക്ക്. ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിലനിൽക്കുക എന്നതാണ് അപ്പസ്തോലിക യാത്രയുടെ മുദ്രാവാക്യം. നാളെ രാവിലെ പ്രാദേശിക സമയം 6:30-ന് വത്തിക്കാനിൽ നിന്ന് ഹെലികോപ്റ്ററിൽ വെനീസിലേക്ക് പോകും. ജുദേക്ക ദ്വീപിലാണ് പാപ്പ ഇറങ്ങുക. അവിടെ സ്ത്രീകളുടെ തടവറ സന്ദർശിച്ച് പാപ്പ സന്ദേശം നൽകും. പിന്നീട് വെനീസിലെ അന്താരാഷ്ട്ര കലാപ്രദർശനത്തിൽ പങ്കെടുക്കുന്ന പാപ്പ കലാകാരന്മാരുമായി വിശുദ്ധ മഗ്ദലനയുടെ ദേവാലയത്തിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തും. തുടർന്ന് ബസിലിക്ക അങ്കണത്തിൽ യുവജനങ്ങളുമായും ഫ്രാൻസിസ് മാർപ്പാപ്പ കൂടിക്കാഴ്ച നടത്തും. പിന്നീട് വെനീസിലെ വിഖ്യാതമായ വിശുദ്ധ മർക്കോസിന്റെ നാമത്തിലുള്ള ബസിലിക്ക അങ്കണത്തിൽ പാപ്പ ദിവ്യബലി അർപ്പിക്കും. ഇതിനുശേഷം സന്ദർശനം പൂർത്തിയാക്കി പാപ്പ വത്തിക്കാനിലേക്ക് മടങ്ങും. വെള്ളത്താൽ ചുറ്റപ്പെട്ട വെനീസ് വിനോദസഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഇടമാണ്. ഫ്രാൻസിസ് പാപ്പയുടെ പ്രഥമ വെനീസ് സന്ദർശനമാണിത്. 1972-ൽ പോൾ ആറാമൻ പാപ്പയും 1985-ൽ ജോൺ പോൾ രണ്ടാമൻ പാപ്പയും 2011-ൽ ബെനഡിക്ട് പതിനാറാമൻ പാപ്പയുമാണ് വെനീസിലേക്ക് അപ്പസ്തോലിക സന്ദർശനം നടത്തിയിട്ടുള്ള മറ്റ് മാർപ്പാപ്പന്മാർ.